Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. വയനാടിന് കരുതലാകാൻ എഐവൈഎഫ് മേഖല വെസ്റ്റ് മേഖലാ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തി.
എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് എഐവൈഎഫ് മേത്തല വെസ്റ്റ് മേഖലാ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ആർ ജിതിൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏതൊക്കെ സമയത്തൊക്കെ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ടോ, ആ സമയത്തെല്ലാം വലിയ കൈത്താങ്ങുമായി കേരളത്തിലുടനീളം പ്രയത്നിക്കുന്ന സംഘടനയുടെ പേരാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനം എഐവൈഎഫ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രളയം നേരിട്ടപ്പോഴും മനുഷ്യൻ മരണത്തിനെ മുഖത്തോട് കണ്ട കൊറോണ വന്നിരുന്ന കാലഘട്ടത്തിലും ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ മറ്റ് സ്ക്രാപ്പ് ചലഞ്ച് ഉൾപ്പെടെ വിവിധ ചലഞ്ചുമായി കേരളത്തിലെ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയും മേത്തല വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുമെല്ലാം വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഇന്നാട്ടിലെ ജനങ്ങളെല്ലാം വലിയ സ്വീകരണവും വലിയ പോസിറ്റീവ് എനർജിയുമാണ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതേ സ്വീകരണം തന്നെയാണ് ഇപ്പോൾ ഈ വയനാട് എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച, ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് വലിയ ദുരന്തങ്ങളിലൊന്നായ വയനാട്, മനുഷ്യജീവനുകൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക്, താൻ ഇത്രയും കാലം സമ്പാദിച്ചു വെച്ച തൻ്റെ കുടുംബവും ജീവിതവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ട അവർക്ക് വേണ്ടി 10 വീടുകൾ എഐവൈഎഫ് വെച്ച് നൽകുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ ബിരിയാണി ചലഞ്ചുകൾ നടത്തപ്പെടുന്നതിൻ്റെ ആദ്യമായി നടക്കുന്ന മേഖലയാണ് മേത്തല വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ വിതരണോദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി വിതരണോദ്ഘാടനം നടത്തുവാനായി
വാർഡ് കൗൺസിലർ രവീന്ദ്രൻ നടുമുറി ബിരിയാണി ഏറ്റുവാങ്ങി. എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് സി എസ് സംഗീത്, എഐവൈഎഫ് മേത്തല വെസ്റ്റ് മേഖലാ സെക്രട്ടറി ആർ ഐ മുഹമ്മദ് റാഫി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീരാജ്, മേഖലാ പ്രസിഡന്റ് വിവേക് പി വി എന്നിവർ സംസാരിച്ചു. CPI assistant secretary K M Ratheesh, local committee അംഗം പി എ നൌഷാദ്, മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ രാജേഷ് വളർക്കോടി, യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.